നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. മഴ പെയ്യുമ്പോൾ ആദിയാണ് theekkuni അരൂർ റോഡിലെ ജനങ്ങൾക്ക്. വെള്ളക്കെട്ട് കാരണം ഗതാഗതം നിശ്ചലമായി ഒറ്റപ്പെട്ടു പോവുകയാണ് പ്രദേശവാസികൾ.
മഴയൊന്നു പെയ്യുമ്പോഴേക്കും നിറഞ്ഞു കവിയുകയാണ് theekkuni അരൂർ റോഡ്. വെയിലറിച്ചാലും നാടെല്ലാം വെള്ളമൊഴിഞ്ഞാലും theekkuni അരൂർ റോഡിൽ വെള്ളമൊഴിഞ്ഞ നേരമില്ല. ഏറെക്കാലമായി തുടരുന്ന ഈ വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിനും കാലമേറെയായി. ഓരോ മഴക്കാലവും ദുരിതം താണ്ടിയാണ് പ്രദേശം കടന്നുപോകുന്നത്.
കൊല്ലത്തിലിങ്ങനെ മഴ ശക്തിയായിട്ട് വരുന്ന വൈകുന്നേരത്ത് ഇവിടെ ഇങ്ങനെ വെള്ളക്കെട്ട് വന്ന് നിൽക്കും. പിന്നെ ചിലപ്പോൾ രണ്ട് ദിവസം ഒരു ദിവസം കൊണ്ട് നിൽക്കും, ഒഴുകിപ്പോവും. ചിലപ്പോൾ രണ്ട് ദിവസം നിൽക്കും. പിന്നെ ഇങ്ങനെ ഉണ്ടാവില്ല. ഇപ്പോൾ ഒരാഴ്ചയായി, ഒരാഴ്ച എട്ട് ദിവസം, ഇന്നേക്ക് ഒമ്പത് ദിവസമായി ഇതുവരെ പറ്റിയിട്ടില്ല. അത് മഴ ഇങ്ങനെ തുടർന്ന് പെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇന്നലെ പല
വെള്ളം ഇനിയും പൊന്തുവോ?
തീരും കൊണ്ടു തീരും കൊണ്ടു. ഇന്നലെ ഇവിടെയൊക്കെ കൊണ്ടായിരുന്നു. ഇന്നലെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ ഏതാണ്ട് ഈ റോഡുമ്മേലൊക്കെ ഇത്രയും അടുത്ത് കൊള്ളാം കണക്ക്.
അപ്പൊ നിങ്ങൾക്ക് അങ്ങാടിയിലൊന്നും പോകാൻ പറ്റില്ലേ ആ സമയത്ത്?
അങ്ങാടി നിന്ന് ഇപ്പോൾ വലിയ വിഷമം തന്നെ പോകാൻ നടന്നുകൂടെ പോയെന്ന് പോയെന്ന് ബസ് പോകുമ്പോൾ പോലെ പോണ പോകണോ?
സമീപത്തെ തോടിന്റെ വീതി കുറഞ്ഞതാണ് കാര്യങ്ങൾ ഇത്ര വഷളാക്കിയത്. റോഡിന്റെ ഉയരക്കുറവും സ്ഥിതി കൂടുതൽ ദയനീയമാക്കി. മറ്റിടങ്ങളിൽ തോട് വികസിച്ചപ്പോൾ കൂടുതൽ വെള്ളം theekkuni വഴി വരാൻ തുടങ്ങി. എന്നാൽ വരവിനനുസരിച്ച് തീക്കുനിയിലെ തോട്ടിൽ നിന്ന് വെള്ളം നീങ്ങിയില്ല. വയലുകൾ കരഭൂമിയായതും വെള്ളക്കെട്ട് വർദ്ധിപ്പിച്ചു. പരിസരത്തുള്ളവർ വ്യാപകമായി തോട് കയ്യേറിയതായും നാട്ടുകാർ പറയുന്നു. ഇതും നീരൊഴുക്കിനെ സാരമായി ബാധിച്ചു. അറുപതോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഓങ്ങാരപ്പൊയിൽ ഭാഗത്തുള്ളവർക്ക് മഴക്കാലത്ത് ആശുപത്രിയിൽ പോകാൻ പോലും പ്രയാസം നേരിടുന്ന അവസ്ഥയാണ്. തോട് വീതി കൂട്ടാൻ വേളം ഗ്രാമപഞ്ചായത്ത് പണം വകയിരുത്തിയിട്ടുണ്ടെങ്കിലും അത് വിനിയോഗിക്കാൻ സാധിച്ചിട്ടില്ല. ഒന്ന് രണ്ട് വീട്ടുകാരുടെ എതിർപ്പുണ്ടെന്നും അവരെ കൂടി കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ തോട് വീതി കൂട്ടുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങാൻ കഴിയുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നെയ്മ കുളമുള്ളതിൽ പറഞ്ഞു.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. S S L C, plus two, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ ആറുമാസം കൊണ്ട് പ്ലസ് ടു, വിവിധ ജില്ലകളിലായി ഡി എൽ എഡ് അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy Kuttiadi. Phone seven zero one two one two eight four eight seven, nine four nine five one four four eight one three, double nine four six six one double nine zero five.